Jainees Media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചിന്താ വിഷയം ക്രിസ്തുവിൻ്റെ മണവാട്ടികളെ കുറിച്ചാണ്. ഈ നാളുകളിൽ സോഷ്യൽ മീഡിയയിൽ കന്യാസ്ത്രീമാരെ കുറിച്ച് ഇഷ്ടംപോലെ അപവാദ പ്രചരണങ്ങളുണ്ട്. പ്രത്യേകമായിട്ട് സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ യേശുക്രിസ്തു കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണുങ്ങളാണ് ഇവിടുത്തെ കന്യാസ്ത്രീകളെന്നും ഏകദേശം ഒരു ദേവദാസി സമ്പ്രദായം പോലെയൊക്കെ സങ്കല്പിക്കുന്ന വൈദികരുടെ വെപ്പാട്ടികളാണ് എന്ന രീതിയിലേക്കുള്ള ആവിഷ്കാരങ്ങൾ പലപ്പോഴും സോഷ്യൽ മീഡിയ കാണുമ്പോൾ നമുക്ക് വിഷമമുണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളിന്ന് ചിന്തിക്കുന്നത് എന്താണ് യഥാർത്ഥത്തിൽ കന്യാസ്ത്രീകൾ എന്നതുകൊണ്ട് സഭയിൽ അർത്ഥമാക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. ആദ്യമേ തന്നെ ബൈബിളിലെ സ്വർഗത്തിൽ വിവാഹം കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊരു ചോദ്യം യേശുവിനോട് ചോദിക്കുന്ന രംഗമുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ യേശു അതിന് നല്ലൊരു മറുപടി പറയുന്നുണ്ട്. നമുക്കൊന്ന് കേൾക്കാം. യേശു അവരോട് പറഞ്ഞു, ഈ യുഗത്തിൻ്റെ സന്താനങ്ങൾ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ചെയ്യുന്നു. എന്നാൽ വരാനിരിക്കുന്ന യുഗത്തെ പ്രാപിക്കുന്നവരും മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്നതിനും യോഗ്യരായവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല. പുനരുത്ഥാനത്തിൻ്റെ മക്കൾ എന്ന നിലയിൽ അവർ ദൈവദൂതന്മാർക്ക് തുല്യരും ദൈവമക്കളുമാണ്. ഇതാണ് യഥാർത്ഥത്തിലെ ക്രൈസ്തവ സ്വർഗം. അവിടെ വിവാഹം കഴിക്കുകയോ കഴിച്ചു കൊടുക്കുകയോ ഒന്നും തന്നെയില്ല. സ്വർഗത്തിൽ പോകുന്ന ആര് തന്നെയായാലും, അത് കന്യാസ്ത്രീകളായിക്കൊള്ളട്ടെ മറ്റാര് തന്നെ ആയിക്കൊള്ളട്ടെ, അവർ സ്വർഗത്തിൽ ദൈവദൂതന്മാർക്ക് തുല്യരായിരിക്കും. അപ്പോൾ പിന്നെ എന്താണ് ഈ കന്യാസ്ത്രീ പട്ടം കൊണ്ട് അർത്ഥാക്കുന്നത്? നമുക്കത് ബൈബിളിലത് എങ്ങനെയാണെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. സംഖ്യയുടെ പുസ്തകത്തിലെ മോശ നൽകുന്നൊരു കൽപ്പനയുണ്ട്. അത് മുപ്പതാം അധ്യായത്തിലാണ്, ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വചനങ്ങൾ. ഈ വചനങ്ങളിലൂടെയാണ് കന്യാസ്ത്രീമാർ എങ്ങനെയാവണം എന്ന് യഹൂദർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലെപ്രകാരമാണെന്ന് വെച്ചാൽ, ഒരു സ്ത്രീ ഒരു നേർച്ച നേരുകയോ തൻ്റെ ശരീരം തന്നെ കടപ്പെടുത്തുകയോ ചെയ്താൽ, അതായത് കന്യാസ്ത്രീ വ്രതം എടുക്കുകയാണെങ്കിൽ, അത് ആദ്യം അവൾ പിതാവിനോട് പറയണം. അവൾ ബാല്യകാലത്തോ യൗവനകാലത്തിലേക്ക് കടന്നു വരുന്ന സമയത്തോ ആണെങ്കിൽ പിതാവ് അവളെ വിലക്കുകയാണെങ്കിൽ ഈ കന്യാസ്ത്രീവ്രതം അവൾക്ക് ബാധകമല്ല. ഇനി പിതാവ് സമ്മതിക്കുകയാണെങ്കിൽ ആ കന്യാസ്ത്രീവ്രതം അവൾക്ക് ബാധകമാണ്. ഏതുവരെ എന്ന് അവിടെ പ്രത്യേകം പറയുന്നുണ്ട്. അവളെ വിവാഹം കഴിച്ചു കൊടുക്കുന്നത് വരെ. വിവാഹം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആദ്യത്തെ ദിവസം അവൾ തൻ്റെ ഭർത്താവിനോട് പറയണം, ഞാൻ എൻ്റെ ശരീരം ദൈവത്തിന് കടപ്പെട്ടിരിക്കുന്നു, ബ്രഹ്മചര്യ വ്രതം കന്യകാത്വം അനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യം. അപ്പോൾ ഭർത്താവ് അവളെ വിലക്കുകയാണെങ്കിൽ ആ നേർച്ച അവൾക്ക് ബാധകമല്ല.
അല്ല ഭർത്താവ് അവൾ സമ്മതിക്കുകയാണെങ്കിൽ അവൾ കന്യാസ്ത്രീയായിരിക്കും. അപ്പം നിത്യകാലത്തോളം, ജീവിതകാലം മുഴുവൻ അവർ ബ്രഹ്മചര്യം അനുഷ്ഠിച്ചോളണം, ഭാര്യയും ഭർത്താവും. ഇത് സംഖ്യയുടെ പുസ്തകം മുപ്പതാം അധ്യായത്തിൽ ഉള്ളതാണ്. മോശ നൽകിയ കൽപ്പനയാണ്. കന്യകൾക്കുള്ള കടപ്പാട് എന്നാണ് അതിന് പറയുക, നേർച്ചകൾ. ഇനി യേശുവിൻ്റെ കാലഘട്ടത്തിൽ യേശുവിൻ്റെ അമ്മയായ മറിയം ഇങ്ങനെയുള്ളൊരു സ്ത്രീയായിരുന്നു. അത് നമുക്ക് എങ്ങനെയാണ് മനസ്സിലാവുക? ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയേഴാമത്തെ തിരുവചനത്തിലൊരു വചനമുണ്ട്. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ അടുത്തേക്ക് ഗബ്രിയേൽ ദൂതൻ സന്ദർശിക്കുന്ന രംഗമാണ്. അവിടെ ഇങ്ങനെ പറയും, നസറത്തിലെ ജോസഫ് എന്ന് പേരുമായി പേരുള്ള ഒരു യുവാവുമായി വിവാഹനിശ്ചയം ചെയ്ത കന്യകയുടെ അടുത്തേക്ക് ദൂതൻ കടന്നു ചെന്നു. ഇതാണ് ആ വചനം. രണ്ട് കാര്യമുണ്ട്. ഒന്ന് കന്യകയാണ്, രണ്ട് ജോസഫുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞവളാണ്. ഇനി മറ്റൊരു വചനം കൂടിയുണ്ട്, അത് മുപ്പത്തിനാലാമത്തെ വചന. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ അടുത്ത് ഗബ്രിയേൽ ദൂതൻ പറയുകയാണ്, നിനക്കൊരു മകനുണ്ടാകും, ആ മകൻ ദൈവപുത്രനായിരിക്കും എന്നെല്ലാം പറയുമ്പോൾ മറിയം ദൂതനോട് പറയുന്നൊരു കാര്യം ഇതാ, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. അതിലൂടെ എന്താ അർത്ഥാകുന്നത്? കാരണം വിവാഹ നിശ്ചയം കഴിഞ്ഞ പെൺകുട്ടിയാണ്. വിവാഹ നിശ്ചയം കഴിഞ്ഞ പെൺകുട്ടിയുടെ അടുത്ത് നിനക്കൊരു കൊച്ചുണ്ടാകും, ആ മകൻ ദൈവപുത്രനായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ സാധാരണഗതിയിൽ സന്തോഷിക്കുക വേണ്ടത് അല്ലേ? ഏതൊരു കല്യാണം കഴിക്കാൻ പോകുന്ന പെൺ പെൺകുട്ടിയുടെ ആഗ്രഹം എന്താ? ഒരു കുഞ്ഞുണ്ടാവണം എന്നൊക്കെയാണ്. പക്ഷെ ഇവിടെ മറിയം പറയുന്ന വചനം ശ്രദ്ധിക്കണം. ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്നാ പറയുന്നത്. അതായത് ജോസഫിനെ അറിയാം, എങ്കിലും അവർ ഈ കന്യാസ്ത്രീ വ്രതം അനുഷ്ഠിക്കുന്ന ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ഇതാണ് അവിടെ സ്പഷ്ടമാക്കുന്നത്. അപ്പോൾ ഇത് യേശുവിൻ്റെ കാലത്ത് യേശുവിൻ്റെ അമ്മയ്ക്കുള്ള ഒരു ഗുണം കൂടിയാണ് ഈ പറയുന്ന കന്യാസ്ത്രീ വ്രതം. ഇനി സഭയിലേക്ക് വരുമ്പോൾ സഭയിൽ ഇത് ആഘോഷിച്ചിട്ടുണ്ടോ? ആദിമ സഭയിൽ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ അതേപോലെ തന്നെ കന്യാസ്ത്രീ വ്രതം അനുഷ്ഠിക്കുന്ന ആദിമ സഭയിലെ വ്യക്തികളെ കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും. അപ്പസ്തോല പ്രവർത്തനങ്ങളിലെ ഇരുപത്തൊന്നാമത്തെ അധ്യായം ഒമ്പതാം തിരുവചനം. അതിൽ പൗലോസ് ശ്ലീഹ ഒരു ഭവനത്തേക്ക് പ്രവേശിക്കുന്നുണ്ട്. ആ ഭവനത്തിലെ കുടുംബനാഥന്റെ പേര് പീലിപ്പോസ് എന്നാ. പീലിപ്പോസിന്റെ പ്രത്യേകത എന്നറിയാമോ? ആദിമ സഭയിൽ ആദ്യം തെരഞ്ഞെടുക്കപ്പെട്ട ഏഴ് ഡീക്കന്മാരിൽ ഒരുവനാണ് ഈ പീലിപ്പോസ്. ഈ പീലിപ്പോസിന് നാല് പെൺമക്കളുണ്ടായിരുന്നു. അവർ പറയുന്നത് എങ്ങനെയാണ്? അവർ പ്രവാചകന്മാരാണ്, കന്യകകളാണ്.
അപ്പോൾ നമുക്ക് അപ്പസ്തോല പ്രവർത്തനങ്ങളിലും ഇതുപോലെ കന്യകയായി ജീവിക്കുന്ന വ്യക്തികളെ കാണാം. ഇനി ഒരു പ്രബോധനമുണ്ട്. അത് പൗലോസ് ശ്ലീഹ നൽകുന്ന പ്രബോധനമാണ്. പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം ഏഴാം അധ്യായം മുപ്പത്തിയാറാമത്തെ തിരുവചനം. ഈ വചനത്തിന്റെ പ്രത്യേകത എന്നറിയാമോ? സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു തിരുവചനമാണ്. അതിനെപ്പറ്റി പലവിധ തർക്കവിതർക്കങ്ങളുണ്ട്. നമുക്ക് ആ വചനം ഒന്ന് ശ്രമിക്കാം. ഒരുവനെ തൻ്റെ കന്യകയോട് സംയമനത്തോടു കൂടി പെരുമാറാൻ സാധിക്കുകയില്ലെന്ന് തോന്നിയാൽ അവൾ യൗവനത്തിൻ്റെ വസന്തം പിന്നിട്ടവളെങ്കിലും അനിവാര്യമെങ്കിൽ അവൻ്റെ ഹിതം പോലെ പ്രവർത്തിക്കട്ടെ, അവർ വിവാഹം കഴിക്കട്ടെ, അത് പാപമല്ല. എന്നാൽ ആത്മസംയമനം പാലിക്കാൻ ബുദ്ധിമുട്ടില്ലാത്ത ആരെങ്കിലും തൻ്റെ കന്യകയെ കന്യകയായി തന്നെ സൂക്ഷിക്കുവാൻ ദൃഢനിശ്ചയം ചെയ്യുന്നെങ്കിൽ അവൻ്റെ പ്രവൃത്തി ഉത്തമമാണ്. തൻ്റെ കന്യകയെ വിവാഹം ചെയ്യുന്നവൻ ഉചിതമായി പ്രവർത്തിക്കുന്നു. എന്നാൽ വിവാഹം ചെയ്യാതിരിക്കുന്നവൻ കൂടുതൽ ശ്ലാഘനീയനാണ്. എന്താണ് ഇതിൻ്റെ വിഷയം? ഇന്നത്തെ പോലെയൊന്നും ആദിമസഭയിലെ കന്യാസ്ത്രീ മഠങ്ങളൊന്നുമില്ല. അപ്പോൾ അവർ ഈ പറയുന്ന മോശയുടെ കാലത്തെ പോലെ തന്നെ പരിശുദ്ധ കന്യാമറിയത്തെ പോലെ തന്നെ വിവാഹം ചെയ്തു കൊടുക്കും. വിവാഹം ചെയ്തു കൊടുക്കുമ്പോൾ കന്യാസ്ത്രീയാകാൻ ആഗ്രഹിക്കുന്ന ആ സ്ത്രീ പുരുഷനുമായി, അവർ ബ്രഹ്മചര്യം അനുഷ്ഠിക്കുവാൻ ആഗ്രഹിക്കുന്ന പുരുഷനും, അവർ വിവാഹിതരെ പോലെ ജീവിക്കും സമൂഹത്തിൽ. എന്നാൽ സഭയിലാകട്ടെ അവർ കന്യാസ്ത്രീ പട്ടവും അതുപോലെ തന്നെ ബ്രഹ്മചര്യ വ്രതവുമുള്ള വ്യക്തികളാണ്. അപ്പം ഇങ്ങനെയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം പൗലോസ് ശ്ലീഹ ഒരു ഉപദേശം നൽകുകയാണ്. ഇവർക്ക് അവരുടെ സംയമനം നഷ്ടമാവുകയാണെങ്കിൽ, വിവാഹം ചെയ്യണമെന്ന് ആഗ്രഹി ആഗ്രഹിക്കുന്നെങ്കിൽ അവർ വിവാഹം കഴിക്കട്ടെ. ഈ ഒരു അനുവാദമാണ് പൗലോസ് ശ്ലീഹ നൽകുന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ ശ്ലാഘനീയമായിരിക്കുന്നത് വിവാഹം ചെയ്യാതിരിക്കുന്നതാണ്. ഈ വ്രതത്തിലുള്ളവരെ ഉള്ളവരെ പറ്റിയാണ് പറയുന്നത്. അത് തന്നെ ഇന്നുമുള്ളത്. ഇന്നും കന്യാസ്ത്രീ മഠത്തിലെ കന്യാസ്ത്രീ ആയിരിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവർക്കതിൽ തുടരാം. ആർക്കെങ്കിലും എനിക്ക് ഈ വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുന്നില്ല എന്ന് തോന്നിയാൽ അപ്പോൾ തന്നെ ആ വ്രതം ഉപേക്ഷിച്ചുകൊണ്ട് കന്യാസ്ത്രീ മഠം വിട്ടുകൊണ്ട് പിരിഞ്ഞു പോകാനും സഭ അനുവാദം നൽകുന്നുണ്ട്. അപ്പം ഇത് ബൈബിൾ അധിഷ്ഠിതമാണ് ഈ പറയുന്ന കന്യാസ്ത്രീ പട്ടം. ഇനി എന്തിനാണ് ഇങ്ങനെ കന്യാസ്ത്രീകളായും വൈദികർ ബ്രഹ്മചാരികളായും ജീവിക്കുന്നത്? ഇത് സ്വർഗരാജ്യത്തിന് വേണ്ടിയുള്ള വേലയാണ്, സ്വർഗരാജ്യത്തിന് വേണ്ടിയുള്ള ശുശ്രൂഷയാണ്. യേശുക്രിസ്തു ഇത് പഠിപ്പിക്കുന്നുണ്ട്. അതിപ്രകാരമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം പതിനൊന്ന് മുതലുള്ള തിരുവചനം.
കൃപ ലഭിച്ചവരല്ലാതെ മറ്റാരും ഈ ഉപദേശം ഗ്രഹിക്കുന്നില്ല. എന്തെന്നാൽ ഷണ്ഡന്മാരായി ജനിക്കുന്നവരുണ്ട്, മനുഷ്യരാൽ ഷണ്ഡരാക്കപ്പെടുന്നവരുണ്ട്, സ്വർഗരാജ്യത്തെ പ്രതി തങ്ങളെ തന്നെ ഷണ്ഡരാക്കുന്നവരുണ്ട്. ഗ്രഹിക്കാൻ കഴിവുള്ളവർ ഗ്രഹിക്കട്ടെ. യേശു പറഞ്ഞ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന്, ഗ്രഹിക്കാൻ കഴിവുള്ളവർ ഗ്രഹിക്കട്ടെ. അപ്പോൾ എന്താണ് ഈ കന്യാസ്ത്രീ വ്രതം, എന്താണ് ഈ ബ്രഹ്മചര്യ വ്രതം എന്ന് ഗ്രഹിക്കാൻ കഴിയാത്തവരാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇതിനെതിരെ കലാപമുണ്ടാക്കുന്നത്. അപ്പോൾ ഗ്രഹിക്കാൻ കഴിയുന്നവർക്ക്, അതായത് അതിന് കണ്ടീഷൻ യേശു പറയുന്നുണ്ട്, കൃപ ലഭിച്ചവർക്കല്ലാതെ മറ്റാരും ഈ ഉപദേശം ഗ്രഹിക്കുന്നില്ല. അപ്പൊ കൃപ ലഭിക്കുക എന്നതാണ് ഇതിന്റെ പരമപ്രധാനം. കൃപ ലഭിച്ചു കഴിഞ്ഞാൽ യേശുക്രിസ്തു പറയുകയാണ്, ജന്മന ഷണ്ഡന്മാരായവരുണ്ട്. നമുക്കറിയാമല്ലോ, ജന്മന തന്നെ കഴിവില്ലാത്തവർ, വിവാഹം എന്ന കുദാശയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്തവർ. ഇനി മനുഷ്യരാൽ ഷണ്ഡന്മാരാക്കപ്പെടുന്നവരുണ്ട്. നമ്മുടെ ഭവനങ്ങളിൽ എത്രയോ പേർ വിവാഹം കഴിക്കാതെ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നു. മനുഷ്യരാൽ ഷണ്ഡന്മാരാക്കപ്പെട്ടവർ, അത്രയേ ഉള്ളൂ അതിനർത്ഥം. അവർ കുടുംബത്തിന് വേണ്ടി ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് വിവാഹ എന്നത് കുദാശയിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്തവരാണ്. അതും ഏകസ്ഥ ജീവിതം, അതും സഭയിലുള്ള ഒരു ജീവിതം തന്നെയാണ്. ഇനി അടുത്തത് പറയുകയാണ്, സ്വർഗരാജ്യത്തെ പ്രതി തങ്ങളെ തന്നെ ഷണ്ഡന്മാരാക്കുന്നവരുണ്ട്. ഇങ്ങനെ സ്വർഗരാജ്യത്തെ പ്രതി ഷണ്ഡന്മാരാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവിക വേലയ്ക്കു വേണ്ടി സ്വയം ജീവിതം ഉഴിഞ്ഞു വെക്കുകയും അങ്ങനെ കുടുംബത്തെക്കാൾ ഉപരി കുടുംബത്തെ കുടുംബത്തിന് വേണ്ടിയോ കുടുംബ ഭാര്യയ്ക്കും ഭർത്താവിനും വേണ്ടിയൊക്കെ ജീവിക്കാതെ കർത്താവിന് വേണ്ടി മുഴുവൻ സമയ ജീവിതം ഉഴിഞ്ഞു വെക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ശുശ്രൂഷ, ഒരു ജീവിത രീതി, അത് യേശുക്രിസ്തു വിഭാവനം ചെയ്തിട്ടുണ്ട്. യേശുക്രിസ്തു തൻ്റെ ജീവിതത്തിൽ അത് കാണിച്ചു തന്നിട്ടുണ്ട്. പരിശുദ്ധ കന്യകാമറിയം തൻ്റെ ജീവിതത്തിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇന്ന് സഭയ്ക്കും ദൈവരാജ്യത്തിനും ലോകത്തിനും അതിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചവരാണ് ഓരോ കന്യാസ്ത്രീമാരും. അവരവരുടെ ജീവിതം എത്രയോ അനാഥ കുഞ്ഞുങ്ങൾക്കും എത്രയോ വൃദ്ധർക്കും മാനസിക രോഗികൾക്കും വേണ്ടി ഇന്ന് ജീവിതം ഉഴിഞ്ഞു വെച്ച് അതൊരു വൃദ്ധമായിക്കൊണ്ട് ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷയ്ക്ക് കടന്നു വന്നിരിക്കുകയാണ്. നമ്മൾ എന്തിനാണ് ഈ പാവം കന്യാസ്ത്രീകളെ, അവർ ഉദ്ദേശിക്കുന്ന അത്രയും വില കൊടുത്തവരുടെ ജീവിതങ്ങളെ ഇത്രയും ഇകഴ്ത്തി പറയുന്നത്? ഒരുപക്ഷെ സഭയെക്കുറിച്ച് മനസ്സിലാകാത്തത് കൊണ്ടോ, സഭയുടെ ഇത്തരം മേഖലയെക്കുറിച്ച് അറിയാത്തത് കൊണ്ടോ, അതിൻ്റെ വില എന്തെന്ന് തിരിച്ചറിയാത്തത് കൊണ്ടായിരിക്കാം പലരും ഇങ്ങനെ ഇകഴ്ത്തി സംസാരിക്കുന്നത്.
ഈ ജീവിതത്തിൻ്റെ മഹത്വമാണ് ഇന്ന് പലരുടെയും ജീവിതങ്ങളുടെ അടിസ്ഥാനമായിരിക്കുന്നത്. അതുകൊണ്ട് കരിവാരി തേക്കാനാണെങ്കിൽ ആകാം, പക്ഷേ ഇത്രയും നന്മ നിറഞ്ഞ ജീവിതങ്ങളെ പരിഹസിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ അത് ഓരോരുത്തരുടെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കണം. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം ഇങ്ങനെയുള്ള ഓരോ വ്യക്തികളുടെയും മാനസാന്തരത്തിന് വേണ്ടി. ഈ ഒരു വലിയൊരു ജീവിത വിശുദ്ധിയുടെ മേഖലയെ തകർക്കാൻ ആഗ്രഹിക്കുന്ന തിന്മയുടെ ശക്തികൾ നിർവീര്യമാകുന്നതിന് വേണ്ടി സഭയുടെ മക്കളും ഉണരണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. തിന്മയുടെ ശക്തികൾ നിർവീര്യമാക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇനിയും അനേകരുടെ ജീവിതങ്ങളിലേക്ക് ഈ കന്യാസ്ത്രീമാർ, വൈദികർ, സന്യാസം, സഭയുടെ ഇത്രയും വലിയ മഹത്വമായ ഈ ഒരു സന്യാസം വലിയ അനുഗ്രഹമായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.